നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
2012-ല്.
കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ.
അടിപൊളി.
ഞാനൊരു സിംഗിൾ പേരന്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
സ്വാഭാവികം.
മോളുടെ ഒരു ഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
അതൊരു തെറ്റാണോ ആശാനെ?
തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീട് ഒരു 3-4 വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
അപ്പൊ തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
എന്നെ പീഡിപ്പിച്ച ആളും കൂടിയാണ്. എന്നിട്ടും അതുപോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല, പോട്ടെ.
ഈശ്വര ഭഗവാൻ നല്ലത് മാത്രം വരുത്തണേ. അയാളെ ഞാൻ കോടതി കയറ്റും.
പിന്നീട് മുകേഷിനോട് പണം എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ?
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
അതിപ്പോ ഞാൻ ഇവിടെ എന്തൊക്കെയായാലും ഞാൻ തുറന്നു പറയാം.
ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്.
ഞാനെന്നുള്ള രീതിയിൽ എന്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ടാവനിട്ട്.
ഇപ്പൊ കിട്ടൂടാ.
അങ്ങനൊക്കെ വിളിക്കുന്നത് അന്തസ്സുണ്ടല്ലോ, അന്തസ്സുണ്ടല്ലോ മനുഷ്യന്.
മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട്
എന്റെ പൊന്നോ ഒടുക്കത്താ പിന്നെ.
അപ്പൊ അവൻ പറയാ, ഞാൻ പറഞ്ഞ എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എന്റെ പെണ്ണ് എന്റെ പെങ്ങളെ നീ
എന്താണ് എന്റെ പെണ്ണ് എന്റെ പെങ്ങളെ നീ.
അതിലെന്തെങ്കിലും സാമ്പത്തിക സഹായം കസിൻ മിനു അറിയാതെ
നല്ല ചീത്ത.
അമ്മയുടെ കണ്ട ഞാൻ കണ്ടില്ല, പക്ഷെ കണ്ടാൾ ഇതേ ബാക്കിൽ എന്നോട് പറഞ്ഞു.
അതും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്.
എങ്ങനെ ഇരിക്കണം?
അപ്പൊ ഇങ്ങനെ ഒരു കാര്യം എന്റെ കസിൻ ചോദിച്ചപ്പോഴും അദ്ദേഹം പേടിച്ചിരിക്കുമായിരുന്നു.
പേടിയാ
പെടണം. പക്ഷെ അതിനകത്തൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയതേ,
ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ
രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
ഏതോ ഒരു ന്യൂ ഇയറിന് ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരു പക്ഷേ ഞാൻ സെൻഡ് ചെയ്തിരിക്കാം. കാരണം എനിക്ക് ഇയാളെ I want to remind him.
New ഇയറിൽ വാട്സപ്പ് ചാറ്റ് അയച്ചിരുന്നു.
But why?
Minu WhatsApp ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ.
ഞാൻ പറയട്ടെ,
നീ ഒന്നും പണയണ്ട.
എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാലേ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു MLA സ്ഥാനത്തിരിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല.
ഉറപ്പിക്കാമോ?
ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്.
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
മുതലാളി മറന്നുപോയതാ.
അതെന്റെ ഒരു സ്നേഹപ്രകടനം, that's all.
Minu, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
100%.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
My God, sentimental and psychological move.
കടമയില്ലേ?
തിരിച്ചൊരു ചോദ്യം കൂടി മിനു.
അതുപോലെ സഹായിക്കാൻ
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചില ചോദിക്കുന്നുണ്ട്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
മിനുവിന്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സാഹചര്യത്തിൽ 25,000 രൂപ മിനുവിന് തന്നിരുന്നെങ്കിൽ മിനു ഒരു പക്ഷേ ഈ കേസുമായിട്ടോ ഇങ്ങനെ വെളിപ്പെടുത്തലിനൊന്നും മുന്നിൽ മുതിരില്ലായിരുന്നു അല്ലേ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രേക്ഷകർക്ക് വിട്ടു നൽകുന്നു, കോടതിക്കും നമ്മുടെ അന്വേഷണ സംഘത്തിനുമായി വിട്ടു നൽകുന്നു.
ഞാൻ എങ്ങനുണ്ട്?